അപ്പോൾ നമ്മൾ സൂചകത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ കുരിശുപള്ളിയുടെ കാര്യം.
ആ
കുരിശുപള്ളി 1954-ൽ 50 വർഷം കഴിഞ്ഞപ്പം 1904-ൽ മറ്റേ ചെറിയ മകുടം എന്നുള്ള രീതിയിലുള്ള ഇത് വന്നു.
ആ
അന്ന് മുതൽ ജൂബിലി ഡിസംബർ 8-ാം തീയതി വലിയ പെരുന്നാൾ, പാലായിലെ ഏറ്റവും വലിയ പെരുന്നാൾ എന്നുള്ള രീതിയിൽ ആഘോഷിക്കാൻ തുടങ്ങി.
ഉം. ആ ആ അതെ.
അത് കാലക്രമത്തിൽ അത് പോരാ, കുറേക്കൂടെ ഭംഗിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നെല്ലാം വിചാരിച്ച് വരുമ്പോഴാണ് 1950 1950-കളിൽ, ഇപ്പോഴത്തെ 50-കളിൽ എന്ന് പറഞ്ഞാൽ 53-ലാണ് ഇത് തുടങ്ങുന്നത്.
ഉം.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ പാലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓർക്കുന്നത് കുരിശുപള്ളി എന്നുള്ള രീതിയിൽ തന്നെ വരാനിട വന്നത്.
അതെ.
പക്ഷേ പാലായുടെ ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നത് 1950-ൽ നിന്ന് വേണേൽ പറയാം.
ഉം.
കാരണം 1950-ൽ ഇന്ത്യ റിപ്പബ്ലിക്കായ കാര്യം വേറെ, ഇവിടെ രൂപതയുണ്ടാകുന്നു.
ഉം.
ഈ ക്രിസ്ത്യൻ പ്രബലമായ സമൂഹമായ ക്രിസ്ത്യാനികൾക്ക് രൂപത അനുഭവിച്ചു വരുന്നു.
ആ ആ ഉം.
ഈ രൂപത ഉണ്ടാകുന്നു. ആ കൊല്ലം തന്നെ പാലാ കോളേജ് ഉണ്ടാകുന്നു.
ഉം.
പാലാ കോളേജ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനി ആയിട്ട് നിന്നിരുന്ന മാണിക്കുട്ടി അച്ഛൻ എന്ന് പറയുന്ന വയൽ സെബാസ്റ്റ്യൻ
ഉം.
അച്ഛൻ, അദ്ദേഹത്തെ ബിഷപ്പായി തീരുമാനിച്ചുകൊണ്ട് അറിയുന്നത് പാലാ കോളേജ് പണിത് കൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹം വിശ്രമിക്കുന്ന സമയത്താണെന്ന് ഒക്കെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ 1950-ൽ രൂപത ഉണ്ടാകുന്നു, കോളേജ് ഉണ്ടാകുന്നു.
ഉം.
അന്ന് കോളേജുള്ളപ്പോൾ, കോളേജ് ഉണ്ടായ കാലത്ത് പാലാ
ആ
മുനിസിപ്പാലിറ്റിയിലല്ല പാലാ കോളേജ്.
ആ
പിന്നീട് ഈ പുലിയന്നൂർ ഭാഗം കൂടെ കൂട്ടിച്ചേർത്തപ്പോഴാണ് പാലാ കോളേജ് പാലായിലായത്.
ആ
ഏതായാലും അന്നാണെങ്കിലും പാലാ മുനിസിപ്പാലിറ്റിയിൽ ജനസംഖ്യ അങ്ങനെ കാര്യമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരുന്നില്ല.
ആ ഉം.
ഇപ്പോഴും ഏതാണ്ട് 24,000-ൽ കൂടുതൽ ജനസംഖ്യയില്ല, 23,000 സംതിങ് ഏതാണ്ട് ഫിഗറാണ്.
ഉം.
കൃത്യമായിട്ടൊന്നും വേണമെങ്കിൽ നോക്കി പറയാമെന്നുള്ളൂ.
ഓ. ഉം.
ഏതായാലും 10-24,000 ആയിട്ട് കൂടുതൽ വർദ്ധിച്ചിട്ടില്ല.
ആ
ഇതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഗുണവും ദോഷവുമുണ്ട്. അപ്പോൾ ധാരാളം പേര് കന്യാസ്ത്രീകളായി മാറുന്നു, വിദേശികൾ വിദേശത്തേക്ക് പോകുന്നു.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഉള്ളത് ഭംഗിയായിട്ട് സ്വന്തം കാലം നിൽക്കത്തക്ക വിധത്തിലുള്ള കുടുംബങ്ങളുള്ള ഒരു പ്രത്യേക പ്രദേശമായി പാലാ മാറുകയാണ്.
ഉം. ഉം. ആ സാർ, ഇപ്പം കോളേജിന്റെ ഒരു ചരിത്രം പറഞ്ഞല്ലോ, അന്നത്തെ വിദ്യാഭ്യാസ രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ പഠിച്ചത് കളരിയിൽ ഒക്കെയാണ്.
ആ ഉം.
ആശാന്മാരുണ്ട്.
ഉം.
ഈ മാണിക്കുട്ടിയച്ഛൻ അല്ല, മറ്റേ ബിഷപ്പ് ആയ തിരുമേനി ഈ സെബാസ്റ്റ്യൻ വയലിലും മറ്റേ ചങ്ങനാശ്ശേരി ബിഷപ്പായിരുന്ന കാവുകാട്ട് ബിഷപ്പും ഒക്കെ പഠിച്ച് നിലത്തെഴുത്ത് ആണ് പഠിച്ചത്.
ഉം. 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 ഉം.
ഞാനും നിലത്തെഴുത്ത് പഠിച്ചതാണ്.
ഉം.
ഈ തൊട്ട് ഉള്ള മൂന്നാനി ഭാഗത്തുള്ള ഒരു കുരിശുപള്ളിയുടെ സമീപത്തുണ്ടായിരുന്നതിന് ഒരു ഓല കളരിയിൽ, ഓല കെട്ടിയ ഷെഡിൽ ആണ് തൂ വെള്ള മണലിൽ ആ ആ ഇ ഈ ഒക്കെ എഴുതി വരുന്നത്.
ഉം. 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 ഉം.
പക്ഷേ ആ എഴുതുന്നതിനും സഹായകമായി അന്ന് കടലാസും പേനായ പെൻസിലും അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ശരിക്കും ഓലയായിരുന്നു അത്.
ആ.
ഓലയിൽ നാരായം കൊണ്ട് എഴുതി അതിൻ്റെ തലക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ. ആ.
അങ്ങനെ ഒരു 9 ഓലയായി കഴിയുമ്പോഴത്തേനും മിക്കവാറും അക്ഷരമാല കംപ്ലീറ്റ് ആവും.
ഉം. ഉം.
ഇപ്പോൾ അക്ഷരമാല വീണ്ടും പുസ്തകത്തിലൊക്കെ ആയി വരുന്നു എന്നൊക്കെയുള്ള ബഹളത്തിലൊക്കെ ആണല്ലോ.
ആ.
ഏതായാലും ഇത് കഴിഞ്ഞു. അത്യാവശ്യം ഒരു 5 വയസ്സായി കഴിയുമ്പോഴേക്കും 5 വയസ്സിൽ വേണമെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാം.
ഉം.
ചിലരൊക്കെ 5-ാം വയസ്സിൽ ചേരും, ചിലരെ 6-ാം വയസ്സിൽ ചേരും.
ഉം.
ഏതായാലും വലിയ പഠിപ്പിസ്റ്റൊന്നും അല്ലായിരുന്നെങ്കിലും, പഠിപ്പിസ്റ്റെന്നൊക്കെ പ്രയോഗിക്കാമായിരിക്കും ഇപ്പം അല്ലേ, അല്ലായിരുന്നെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി.
ആ. ആ.
അപ്പോൾ എൻ്റെ ഒരു അമ്മാവൻ്റെ മകൾ, ഒരു ഫസ്റ്റ് കസിൻ, ഞങ്ങളിങ്ങനെ ഒന്നിച്ചാണ് യാത്ര.
ഉം. ഉം.
വഴി പോയി വഴി നടക്കുന്നപ്പോൾ ഈ തവള ചാടുന്നതും തുമ്പിയെ പിടിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടക്കും.
ആ. ഉം.
ഏതായാലും ഞാൻ രാമപുരം റോഡിലുള്ള DD Kappan എന്ന് പറയുന്ന ഒരാളുടെ കെട്ടിടത്തിൽ അന്നാണ് പെൺപള്ളിക്കൂടം ആരംഭിക്കുന്നത്.
ഉം. ഉം.
ആ പെൺപള്ളിക്കൂടം അവിടെ ആരംഭിച്ചപ്പം 2-ാം ക്ലാസ്സിലേക്കാണ്,
ഉം.
ഒന്നാം ക്ലാസ്സിൽ ചേർക്കാനായിട്ട് അവിടെ ചെല്ലുന്നു അമ്മാവൻ.
ആ.
അന്ന് അമ്മാവന്മാരുടെ ഈ പേരിൻ്റെ ഇനിഷ്യലാണ് ഇതായിട്ട് വരുന്നത്.
ആ, അതെ. ആ. ആ.
അമ്മാവന്മാരുടെ പേരിൻ്റെ ഇനിഷ്യലും അമ്മയുടെ വീടായിട്ടും ആണ് അന്നത്തെ രീതി.
ആ. ആ.
അപ്പോൾ എൻ്റെ അമ്മ ജനിച്ച് വളർന്ന ഈ വീട്ടിലാണ് ഞാൻ ജനിച്ചത്.
ഉം. ആ.
ഈ അന്നത്തെ ജനനവും കാര്യങ്ങളും, ജനനവും മരണവും വീട്ടിൽ തന്നെയായിരിക്കും.
ആ.
ആ രീതിയിൽ അത്യാവശ്യം, വളരെ അത്യാവശ്യമുള്ളപ്പോൾ ഡോക്ടർമാരെ വീട്ടിലേക്ക് വരുത്തി ചികിത്സിപ്പിക്കുന്ന ആ സമ്പ്രദായവുമായിരുന്നു.
ഉം. ഉം. ആ.
ഏതായാലും ഈ പഠനത്തിന് ഒന്നാം ക്ലാസ്സിൽ ചേരാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂ ഉണ്ട്.
ഉം.
ഇന്നത്തെ രീതിയിലല്ലെന്ന് മാത്രം.
ആ.
1 മുതൽ 100 വരെ പൊക്കത്തിലേക്കും 100 വരെ താഴോട്ട് എണ്ണുകയും ഒക്കെ ചെയ്താണ്.
ആ. ആ. ആ.
അത് വലിയ പ്രയാസമില്ല, വേണ്ട വേണ്ട മോൻ നിർത്തിക്കോ എന്ന് പറഞ്ഞ് ഏതായാലും രണ്ടാം ക്ലാസ്സിൽ പ്രവേശനം കിട്ടി.
ആ. പണ്ടൊക്കെ ഇങ്ങനെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കാൻ സാധ്യതയില്ല. ഇപ്പൊ അല്ലേ LKGയിലൊക്കെ ഇന്റർവ്യൂ വേണമെന്നൊക്കെ പറയുന്നത് വലിയ കാര്യമായിട്ട് പറയുന്നു.
അതെ, പക്ഷേ പ്രാക്ടിക്കൽ, അതെ അതെ അതെ, ഈ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇയാൾ എങ്ങനെയാ ഈ മരത്തെ കയറാൻ പോവുമോ അതെ ക്ലാസ്സിലിരിക്കുമോ ഇതൊക്കെ അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ. ആ.
വളരെ രസകരമാണ്.
അതെ.
പക്ഷേ ഒരു സ്കൂളിലേക്ക് ഒരു കുട്ടിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സംരക്ഷണത്തോടു കൂടി നോക്കാൻ അന്ന്
ഉം.
ഉം.
സാർമാരുണ്ടായിരുന്നു. 2.5 രൂപ അല്ലെങ്കിൽ 4 രൂപയായിരിക്കും അവരുടെ ശമ്പളം, അത് വേറെ കാര്യം.
ആ.
പക്ഷേ 7 രൂപ ശമ്പളം മേടിച്ച എൻ്റെ അച്ഛൻ ജോലിയിലിരിക്കുന്ന കാലത്ത് 2.5 രൂപ ഒരു ചാക്ക് അരി കിട്ടുമായിരുന്നു.
ആ. ഉം.
അങ്ങനെയൊക്കെയുള്ള കാലങ്ങൾ പോട്ടെ.
ഉം.
ഏതായാലും രണ്ടാം ക്ലാസ്സിൽ കയറി, മൂന്നാം ക്ലാസ്സിൽ ആയപ്പോൾ 7 വയസ്സായി, നാലാം ക്ലാസ്സിലായപ്പം 8 വയസ്സായി.
ഉം.
8 വയസ്സ് കഴിയും, അല്ല നാലാം ക്ലാസ്സിലായി കഴിയുമ്പോൾ അടുത്ത വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ, ഇംഗ്ലീഷ് സ്കൂളിൽ ചേരണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ക്ലാസ്, ഒരു അര ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം, ഈ പ്രിപ്പറേറ്ററി ക്ലാസ്, അതായത് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് എന്ന് പറയാം.
ഉം. ആ. ആ.
അപ്പോൾ ഈ പ്രിപ്പറേറ്ററി ക്ലാസ്സിൽ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ചെന്ന് ചേരും.
ഉം.
സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ഇപ്പം നൂറ്റാണ്ട് കഴിഞ്ഞല്ലോ.
അതെ.
അപ്പോൾ അവിടെ ചെന്ന് ചേരുന്നു. ഏതാണ്ട് 6th form വരെ പഠിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ 10ാം തരമാകും.
ആ.
അപ്പോൾ first form, second form, third, fourth, fifth, sixth.
ഉം.
അപ്പോൾ പ്രിപ്പറേറ്ററി ക്ലാസ് കഴിഞ്ഞ് ഫസ്റ്റായി. അപ്പം മൂന്നാം ക്ലാസ്സിൽ 7 വയസ്സുള്ളപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വരുന്നു.
ഉം.
അങ്ങനെ SSLC ഒരു കാലത്ത് ഇംഗ്ലീഷ് ESLC എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
ആ ESLC SSLC ആയി. SSLC living certificate 1952 മാർച്ചിൽ ഞാൻ SSLC പാസ്സാകുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും പാലാ കോളേജ് 1950 തുടങ്ങിയല്ലേ, 52 പാസ്സായ എനിക്ക് മൂന്നാം ബാച്ചിൽ കയറാൻ പറ്റി.
ഉം. അതെ. ആ. ആ.
മൂന്നാമത്തെ ബാച്ചിലാണ് ഞാൻ കോളേജിൽ കയറി.
ആ.
അന്ന്
അന്ന് എത്ര പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു പഠിക്കാന്നൊക്കെ സാർ ഓർക്കുന്നുണ്ടോ?
പഠിക്കാനുള്ളതെന്നുള്ളതല്ല, അന്ന് പാലാ കോളേജ് ഉണ്ടായില്ലെങ്കിൽ ഇവിടുത്തെ ഒരു 90% പേരും ഉപരിപഠനത്തിന് പോകില്ല.
ആ.
അതായിരുന്നു അതിൻ്റെ സാഹചര്യം.
അതെ. ആ.
അന്ന് ഫസ്റ്റ് ബാച്ചിൽ ഏതാണ്ട് 27 വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ആ.
ആദ്യത്തെ 285 പേരോ 300 പേര് താഴെയായിരുന്നു ആകെ കോളേജ് തുടങ്ങിയപ്പം തുടങ്ങുന്നു.
ആ. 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 ആ, പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ?
അന്നില്ല, അന്ന് പെൺകുട്ടികളില്ല.
ആ.
എന്നുവെച്ചാൽ Saint Thomas college for men എന്നുള്ള രീതി തന്നെയായിരുന്നു.
ആ.
അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ മെൻ എന്ന് പറയാമെന്നുള്ള രീതിയിലാണ്.
ആ.
പാലാ സെൻറ്റ് തോമസ് കോളേജിൽ, അതും സെൻറ്റ് തോമസ് കോളേജിൻ്റെ ചരിത്രവും ഈ പറഞ്ഞ പോലെ പാലായുടെ ചരിത്രത്തെക്കാൾ വലുത് ആണോ എന്ന് വരെ സംശയമുണ്ട്.
ഉം. ആ.
അതുപോലെയുള്ള കാര്യങ്ങളാണ്. ആ സെൻറ്റ് തോമസ് കോളേജിൽ ചേരാനുള്ള ഭാഗ്യം കിട്ടി.
ഉം.
അന്ന് ഡിഗ്രി എടുക്കണമെന്നുണ്ടെങ്കിൽ 4 കൊല്ലം പഠിച്ചാൽ മതി. ഇൻ്റർമീഡിയറ്റിന് 2 കൊല്ലം, 2 കൊല്ലം കഴിഞ്ഞാൽ 2 കൊല്ലം കൂടെ പഠിച്ചാൽ BA അല്ല, അല്ലെങ്കിൽ BSc പാസ്സാകാം.
ഉം.
BA എന്ന് പറയുമ്പോൾ ആർട്സ് ആയിരിക്കും, BSc എന്ന് പറഞ്ഞാൽ സയൻസ് ആയിരിക്കും.
ഉം. ആ.
ഇങ്ങനെയൊക്കെ പഠിച്ച് ഇൻ്റർമീഡിയറ്റിന് പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞ്
ഉം.
ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടത്തി ലൈബ്രറിയനായിട്ട് എനിക്ക് ജോലി കിട്ടുന്നത്.
ആ അതെ.
അപ്പോൾ ജോലി കിട്ടി മൂന്നാല് ദിവസം കഴിയുമ്പോഴാണ് റിസൾട്ട് അറിയുന്നത്, പാസ്സായി എന്നുള്ളത്.
ആ ആ
അപ്പോൾ ജോലിക്ക് തുടരുന്നത് നല്ലതാണ്, പഠിക്കുന്നത് അതിനേക്കാൾ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് 1955 ജോലി കിട്ടി അങ്ങനെ മുമ്പോട്ട് പോകുന്നത്.
ആ ഉം.
ഏതായാലും അന്ന് ലീവ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 കൊല്ലം ജോലി ചെയ്യാതെ സ്റ്റഡി ലീവ് കിട്ടുകയില്ല.
ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ലീവ് കിട്ടാനുള്ള മാർഗ്ഗമില്ല.
ആ
അത് 2 കൊല്ലം അങ്ങ് തുടർന്നു.
ആ
തുടർന്നപ്പോഴത്തേനും മറ്റേ ലോകത്തിലാദ്യമായി ജനായത്ത ഭരണത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണം 57 EMSൻ്റെ വരുന്നു.
ഉം. ആ ആ
അതങ്ങനെ ഒരു ചരിത്രം അങ്ങ് നീണ്ടു പോകുന്നു. പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ചരിത്രം 45 രൂപയിൽ നിന്ന് കുറേ കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തി. അന്നത്തെ ആദ്യത്തെ ചെയർമാൻ ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളി തന്നെ പറയുമായിരുന്നു, നമുക്കിപ്പോഴൊന്നും ഈ കെട്ടിടങ്ങളും മുനിസിപ്പാലിറ്റി കെട്ടിടം ആവശ്യമില്ല, കെട്ടിടം ആവശ്യമുണ്ട്, പക്ഷേ പണിയുമ്പോൾ ഒന്നാം തരമായിരിക്കണം, നിർബന്ധമായിരുന്നു. അങ്ങനെ നിർബന്ധം പറഞ്ഞ് ഏതായാലും കുറേ തൽക്കാലം ഒന്ന് നിൽക്കാറായല്ലോ, കുറേ ഡെവലപ്മെൻ്റ് ആയല്ലോ. ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള 2 നില കെട്ടിടം അന്ന് ചെറുപുഷ്പം ത്തിൻ്റെ കെട്ടിടമാണ്. ആ കെട്ടിടത്തിലേക്ക് വാടകയ്ക്ക് തന്നെ മാറുന്നു. ആ വാടകയ്ക്ക് ഇരുന്ന അവസരത്തിലാണ് തീരുമാനമെടുക്കുന്നത് മറ്റേ ശരിയായിട്ടുള്ളൊരു ബിൽഡിങ് പണിയണം എന്നൊക്കെ പറഞ്ഞുള്ളത്. അതാണ് ഇപ്പോൾ ഈ 25-ാം കൊല്ലമാണ് 1978 കയറി പ്രവേശിച്ച മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ബിൽഡിങ്.